കൊടുങ്ങല്ലൂർ നഗരസഭ കേരളോത്സവ ഫുട്ബോൾ മത്സരത്തിന് തുടക്കം കുറിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭ കേരളോത്സവം ഫുട്ബോൾ മത്സരം നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ standing committee chairman K S Kaisab സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ഷീല പണിക്കശ്ശേരി അധ്യക്ഷത വഹിച്ചു.
വേദികളിലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു അവസാന ഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന ഈ നാളുകളിൽ ഇന്ന് നാം ഇവിടെ ബോയ്സ് ബോയ്സ് സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ് ഏഹ്, ഒത്തുചേർന്നിരിക്കുന്നത് ഫുട്ബോൾ മത്സരത്തിന് വേണ്ടിയിട്ട്. വിവിധ മത്സരങ്ങൾ നടത്തുകയും അതിൻ്റെ വിജയികളെ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും വിവിധ മത്സരങ്ങൾ ഇന്നും നാളെയുമായിട്ട് നടക്കാനിരിക്കുന്നു. ഡിസംബർ നാല് മുതൽ പതിനഞ്ച് വരെ നടത്തിയിട്ട് നടന്നു പോരുന്ന ഈ കേരളോത്സവ പരിപാടി വളരെ ഉന്മേഷത്തോടു കൂടിയാണ് ഈ വർഷവും നടത്തിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ കലാകാരന്മാരെയും അതുപോലെ തന്നെ കായിക പ്രേമികളെയും ഓ, അവരുടെ ഏഹ്, കളിയിലു കളിയിലൂടെയും അതുപോലെ തന്നെ അവരുടെ പ്രവർത്തന മേഖലയിലേക്ക് ഏഹ്, എത്തിക്കുന്നതിന് ഈ കേരളോത്സവത്തിൻ്റെ പരിപാടി വളരെ പ്രയോജനകരമായി നമുക്ക് കണക്കാക്കാം.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ലത ഉണ്ണികൃഷ്ണൻ, എൽ സി പോൾ, കൗൺസിലർ ഹിമേഷ് ചന്ദ്രൻ കളരിക്കൽ, ഫ്രാൻസിസ് ബേക്കൺ എന്നിവർ ആശംസകൾ അറിയിച്ചു. യൂത്ത് കോർഡിനേറ്റർ സ്റ്റെഫിൻ മൈക്കിൾ നന്ദി പറഞ്ഞു. മത്സരങ്ങൾ മുനിസിപ്പാലിറ്റി ജീവനക്കാരായ മണികണ്ഠൻ, ബിജു, ഡിൻസൺ എന്നിവർ നേതൃത്വം നൽകി.
K S Kaisab.